ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി മാളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ബിസ്മി അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കൂടിയിട്ടുണ്ടായിരുന്നതിന് കുറച്ച് മുൻപായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം മാർക്കറ്റ് സിറ്റി മാളിൽ വെച്ചിട്ടാണ് കേട്ടോ ഒരുമിച്ച് കൂടിയത്. അപ്പോൾ അവിടെ നമ്മൾ മീറ്റപ്പിനും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പർച്ചേസിങ്ങും നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് എൻ്റെ ഫ്രണ്ട്സും ഞാനും കൂടെ ഒരു മൂന്ന് ഫ്രണ്ട്സും ഞാനും കൂടെ ബസ്സിനാണ് പെരിന്തൽമണ്ണ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തി പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ സുഡിയോയിലാണ് കേട്ടോ. സുഡിയോന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. പിന്നെ അതുപോലെ തന്നെ അവിടെ കോസ്മെറ്റിക്സിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഫ്രണ്ട്സും അതുപോലെ അവരുടെ മക്കൾസും, ഫ്രണ്ട്സ് എല്ലാവരും മക്കൾസിനെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് മോനെ മോളെയൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാക്കൂൻ്റെ അടുത്ത് നിർത്തിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുമ്പോൾ അവർക്കാണ് ഏറ്റവും അറ്റാച്ച്മെൻറ്റ്, കോസ്മെറ്റിക്സ് ഐറ്റംസിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ അവരത് ടെസ്റ്റൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ നമ്മൾ പർച്ചേസിങ്ങിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ നമ്മളുടെ ബേബീസിനുള്ള നല്ല അടിപൊളി കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ റേറ്റും അഫോർഡബിൾ ആണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ മാക്സിലേക്കാണ് കേട്ടോ പോയത്. അവിടെ എന്താ നമ്മൾ സുഡിയോന്ന് കുറച്ച് പർച്ചേസ് ചെയ്തു. ഇനി ഇതിൻ്റെ ബാക്കി മാക്സിൽ പർച്ചേസ് ചെയ്യാലോ എന്ന് വെച്ച് പോയതാണ്. പക്ഷേ അവിടെ ഫോൺ അലൗഡ് ആയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടോ. ജസ്റ്റ് എൻട്രി ചെയ്തപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തിട്ടാണ് കയറിയത്. പിന്നെ അവിടുന്ന് പറഞ്ഞു ഫോൺ അലൗഡ് അല്ല എന്നുള്ളത്. പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടോ. അവിടെ ഇതുപോലെ തന്നെ നല്ല കളക്ഷൻസ് കളക്ഷൻസ് ഉണ്ട്, നല്ല റേറ്റും ഉണ്ട് കേട്ടോ. സുഡിയോയിലാണെന്നാൽ കുറച്ച് റേറ്റ് കുറവായിട്ട് തോന്നിയത്, മാക്സിൽ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മക്കൾസൊക്കെ കൂടെ ഉള്ളല്ലേ, എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്, തേർഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് മക്കൾസൊക്കെ അവർക്ക് ആവശ്യമുള്ളത് ഓർഡർ ചെയ്യണം കേട്ടോ. നമ്മളവിടുന്ന് ബർഗർ അതുപോലെ മാമോസ് ജ്യൂസ് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിക്കാനുള്ള അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓർഡറൊക്കെ കൊടുത്തിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫൈനലി നമ്മളുടെ എത്തിച്ചേർന്നിട്ട് എന്താ ഫുഡൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. മോമോസും അതുപോലെ ബർഗർ ജ്യൂസ് ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പിക്ക് ചെയ്യണം കേട്ടോ സാധനങ്ങൾ.
അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ സാധനങ്ങളൊക്കെ എത്തി. ഞങ്ങൾ നല്ല സന്തോഷമായിട്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടിയ സന്തോഷം, അതുപോലെ കണ്ട സന്തോഷം, അങ്ങനെ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ബർഗറും അതുപോലെ ഒരു ലെമൺ ജ്യൂസാണ്, നമ്മളെ മിൻറ്റ് ലൈമുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.